അടിപൊളിയായിട്ടുണ്ടല്ലോ.
Thank you.
ആ സിജോ ബ്രോ.
എന്താ പരിപാടി കഴിഞ്ഞു? കേക്ക് മുറി കഴിഞ്ഞു?
ഇല്ല ഇല്ല, നിങ്ങളെ ഫസ്റ്റ് ഫസ്റ്റ് ഗസ്റ്റ് നിങ്ങളാ.
കട്ട് ചെയ്തില്ലേ?
ഓ,
ബാക്കിയുള്ള ആരും വന്നില്ല.
ഇല്ലല്ല, ഒന്ന് ഒരുമിച്ച്.
ഇല്ലില്ലില്ല, പരിപാടിയും തുടങ്ങിയില്ല.
ഒരുമിച്ച്
ദേ നിങ്ങൾ നിങ്ങളുടെ നാട്ടുകാർക്ക് നമ്മുടെ തൃശ്ശൂരിലെ സ്വന്തം ഞങ്ങളെ ഇത്ര നേരം വഴിതെറ്റിച്ച് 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 പരുവത്തിലെത്തിച്ച നന്ദന ഉണ്ട് ഇവിടെ.
സ്വ- സ്വന്തം പെങ്ങളൂട്ടി. ഹലോ, എന്താ സജിട്ടാ?
ദേ, അവളെ പിടിക്കും.
Pan Indian.
Nandana.
Pan Indian Bigg Boss.
കേട്ടോ.
അതല്ല നീ താൻ ഇതേപോലെ ഫാൻ കൊണ്ട് ഊതി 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 നീ എല്ലാരും പറപ്പിക്കുന്ന കാര്യം.
ആ ആ മീഡിയക്കാര് നന്ദുട്ടി ഇവിടെ. ഒരു മിനിറ്റ്.
നന്ദുട്ടി ഡ്രസ് അടിപൊളിയായിട്ടുണ്ടല്ലോ.
ഡ്രസ് ചെയ്ത ചേട്ടൻ അനീഷേട്ടൻ, ഈ ചേട്ടനാണ് എന്റെ ഡ്രസ് ചെയ്തത്.
എവിടെ അനീഷേട്ടൻ? ഫ്രണ്ടിലോട്ട് വന്നേ.
ദാ, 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 ദക്ഷിണ.
ദക്ഷിണ ദക്ഷിണ ആ
അതെ അതെ, എന്റെ ഡ്രസ് കണ്ട് ഞങ്ങൾ മാച്ചിങ് മാച്ചിങ് സമയത്തൊക്കെ.
ചേട്ടൻ.
ആണോ?
ലൈറ്റ് ഫിനാലേക്ക് ചെയ്തത് അല്ലേ ചേട്ടനല്ലേ?
അതെ, പിന്നെ എനിക്ക് ചെയ്തത് ഇനി.
അതെ അതെ
പിന്നെ അല്ലെങ്കിൽ എന്നും ചെയ്യുന്നത് ഞാൻ തന്നെയാണ്.
അല്ലേ?
അതെ, അനീഷേട്ടൻ തന്നെയാണ്.
ആ, ഇന്നലെ പറഞ്ഞ അനീഷേട്ടൻ അല്ലേ?
അതെ, ഇന്നലെ പറഞ്ഞു അനീഷേട്ടൻ ദക്ഷിണ.
ഓക്കെ ഓക്കെ.
നന്നായിട്ടുണ്ട് കേട്ടോ.
ആള് കില്ലാടിയാന്ന് തോന്നുന്നു അല്ലേ? പുലിയ ആള്.
പിന്നെ അല്ല, കണ്ടില്ല നിങ്ങൾ ഡ്രസ്സിന്റെ കോസ്റ്റ്യൂമിലെല്ലാം കണ്ടില്ല? ഇവിടെയൊക്കെ വർക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അത് കാരണം ഞാൻ അനീഷേട്ടൻ ഫുള്ള്
ഓക്കെ, ഇതിനൊക്കെ എത്ര വില വരും?
ഇതൊക്കെ നമ്മളൊരു ത്രീ ഫൈവ് റേഞ്ച്.
അത്രയാണോ?
സിമ്പിൾ ഡ്രസ്. നമ്മൾ സിമ്പിൾ അല്ലേ നോക്കാം. മതി, അത് മതി, അത് മതി.
ഓക്കെ,
പറയുമ്പോ കുറച്ച് കേറ്റി.
ഉം.
കം കം കം.
എന്താണ്?
എടി, ഒന്നും കൂടി പറയണം, എനിക്ക് പറഞ്ഞ കിട്ടിയില്ല.
നന്നായിടാ, നന്നായി.
ആ, നാളെ അവള് വന്നു.
അത് കയറി നിങ്ങൾ കയറുന്നില്ലടാ.
ഇത് കറക്റ്റ് മെഷർമെന്റിൽ എടുത്തിട്ട്.
അല്ല, അതുകൂടി പറഞ്ഞേ വിഷമെന്റിന്റെ കാര്യം.
അത്
വിഷമെന്റ് ഒന്നുമല്ല.
മെഷർമെന്റ് ഒന്നല്ല, എന്റെ അളവിന് എങ്ങനെയാണെന്നറിയില്ല ഈ ചേട്ടൻ.
ആ. അല്ല, അവിടെ ചെന്ന ഞാൻ ഞാൻ വിളിച്ചു പറഞ്ഞു. അവിടെ ചെന്നപ്പോ കറക്റ്റ് ഫിറ്റിന് ചേട്ടൻ ചെയ്തു
സാധനം കിട്ടി.
അതല്ല,
തന്നു.
ഞാൻ ഇട്ട് നോക്കിയപ്പോ കറക്റ്റ് സാധനം. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വിളിച്ചാ.
അതെങ്ങനെയാ അതെങ്ങനെയാ കറക്റ്റ്?
അതാ ചേട്ടന്റെ കഴിവ്.
ആ,
അതാണ്, എന്നെ കണ്ടാ മതി ആൾക്ക്. അപ്പളേക്ക് എന്റെ സ്റ്റിച്ച് കറക്റ്റ് ആയിട്ട് കണ്ടില്ലേ നിങ്ങൾ?
അതല്ലേ,
ഇപ്പൊ തന്നെ എവിടെയെങ്കിലൊക്കെ വല്ല ലൂസൊന്നും ഇല്ലല്ലേ? കറക്റ്റാ, കറക്റ്റ് ഫിറ്റിങ്ങാ.
കറക്റ്റ് ഫിറ്റിങ്ങാ. ഓക്കെ.
പോട്ടെ. നിങ്ങൾ.